പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ സിഡിഎസ് വയോജന സംഗമവും ഹരിത അയൽക്കൂട്ട പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ സിഡിഎസിന്റെ വയോജന സംഗമവും കുടുംബശ്രീ അയൽക്കൂട്ട ഹരിത പ്രഖ്യാപനവും സംഘടിപ്പിച്ചു. കുടുംബശ്രീ സിഡിഎസ് ഹാളിൽ നൂറുകണക്കിന് വയോജനങ്ങൾ പങ്കെടുത്ത സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ 17 വാർഡുകളിൽ പ്രവർത്തിക്കുന്ന 389 അയൽക്കൂട്ടങ്ങളെയും ഹരിത അയൽക്കൂട്ടമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു.
പഞ്ചായത്തിനകത്ത് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടനവധി സംരംഭങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. സായംപ്രഭ പോലുള്ള സംരംഭങ്ങൾ, വയോജന കേന്ദ്രങ്ങൾ നടത്തി അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ആ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനുമുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമുക്കുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് വയോജന കമ്മീഷൻ എന്ന പേരിലൊരു പുതിയ നിയമനിർമ്മാണം തന്നെ നടത്തി വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അതിന് പരിഹാരമുണ്ടാക്കാനും നിയമപരമായിട്ടുള്ള സംരക്ഷണം അവർക്ക് നൽകാനുമുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
സിഡിഎസ് ചെയർപേഴ്സൺ വി.വി. സുനിത അധ്യക്ഷയായി. ഹരിത കേരള മിഷൻ കോർഡിനേറ്റർ കെ ബാലചന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിദ റാഷിദ്, പഞ്ചായത്ത് അംഗങ്ങളായ P Rajani, P Preetha, T Ambika, Kudumbashree member secretary K Sudevan തുടങ്ങിയവർ സംസാരിച്ചു. സാമൂഹ്യ വികസന ഉപസമിതി കൺവീനർ പി.സി. ഗിരിജ സ്വാഗതവും സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ സി ധന്യ നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ സിഡിഎസ്, എഡിഎസ്, കുടുംബശ്രീ അംഗങ്ങൾ, ജില്ലാ mission supporting staff, CDS accountant, panchayat ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Periya.